Devo annunciare la morte del nostro Santo Padre Francesco.
Roman കത്തോലിക്ക സഭയുടെ 266-ാമത്തെ bishop Francis ദിവംഗതനായി. 88 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. റോമിലെ ജെമല്ലി ഹോസ്പിറ്റലിൽ 38 ദിവസം ഡബിൾ ന്യൂമോണിയയ്ക്ക് ചികിത്സയിലായിരുന്നു പോപ്പ്. മാർച്ച് 23-ന് ആശുപത്രി വിട്ടു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ മരണകാരണം ന്യൂമോണിയ മൂലമുണ്ടായ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളല്ല. തലച്ചോറിലെ രക്തസ്രാവമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ മറ്റുള്ളവരുമായി എളുപ്പത്തിൽ ബന്ധപ്പെടുന്ന പെരുമാറ്റം, സാമൂഹിക നീതിയിലും അരികുവൽക്കരിക്കപ്പെട്ടവരിലും ശ്രദ്ധ കേന്ദ്രീകരിക്കൽ, സഭയെ ആധുനികവൽക്കരിക്കാനും മറ്റ് വിശ്വാസങ്ങളുമായും സംസ്കാരങ്ങളുമായും ഇടപഴകാനുമുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ എന്നിവയാൽ പ്രശസ്തനാണ്. 1936 ഡിസംബർ 17-ന് ബ്യൂണസ് അയേഴ്സിന്റെ നാടായ ഫ്ലോറസിൽ ജോർജ് മരിയോ ബെർഗോഗ്ലിയോ എന്ന പേരിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ജനിച്ചത്. മാരിയോ ജോസ് ബെർഗോഗ്ലിയോയുടെയും റെജിന മരിയ സിവോറിയുടെയും അഞ്ച് മക്കളിൽ മൂത്തവനായിരുന്നു അദ്ദേഹം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടക്കും. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ സംസ്കാരം റോമിലെ സെന്റ് മേരി മേജർ ബസലിക്കയിലായിരിക്കും.